പൊതുവാഹനങ്ങൾ: Motor car, van, bus, lorry, boat, കപ്പൽ, വിമാനം തുടങ്ങിയ പൊതുവാഹനങ്ങൾ ആദ്യമായി സർവീസ് ആരംഭിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ടവർ ചേർന്ന് പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുന്നതും ഈ വാഹനങ്ങളുടെ കട ഉടമകൾക്കും പ്രവർത്തകർക്കും യാത്രക്കാർക്കും മറ്റും ഭാവുകങ്ങൾ ആശംസിക്കുന്നതും നല്ലതാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവ്വനന്മ സ്വരൂപനായ ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രപഞ്ചം സംവിധാനം ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് ആരാധിക്കുന്നു. ഞങ്ങളുടെ വാസകേന്ദ്രമായി ഭൂതലത്തെ സമ്പന്നമാക്കിയതിനെ ഓർമ്മിച്ച് ഞങ്ങൾ സ്തുതിക്കുന്നു. താമസ സൗകര്യത്തിനായി വസതികൾ ഒരുക്കുവാനും സഞ്ചാര സൗകര്യത്തിനായി വാഹനങ്ങൾ നിർമ്മിക്കുവാനും മറ്റും ഞങ്ങൾക്ക് ബുദ്ധിവൈഭവം നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ സഞ്ചാരത്തിന് സജ്ജമാക്കിയിരിക്കുന്ന ഈ വാഹനത്തെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അത് നിർമ്മിക്കുന്നതിനായി സ്വീകരിച്ച എല്ലാ വ്യക്തികളെയും ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം നൂറ്റിയഞ്ച്. ദൈവമായ കർത്താവേ, അങ്ങ് അത്യുന്നതനാകുന്നു. അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു. വസ്ത്രമെന്ന പോലെ അങ്ങ് ആകാശ പ്രകാശമണിഞ്ഞിരിക്കുന്നു. കൂടാരമെന്ന പോലെ ആകാശത്തെ വിരിച്ചിരിക്കുന്നു. അങ്ങ് വാനമേഘങ്ങളെ രഥമാക്കി കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്നു. അവിടുന്ന് കാറ്റുകളെ ദൂതന്മാരാക്കി അഗ്നിജ്വാലകളെ സേവകരുമാക്കി. വിസ്തൃതമായ മഹാസമുദ്രത്തിലൂടെ കപ്പലുകൾ രാപ്പകൽ സഞ്ചരിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം. ഒരു ദിവസം ഈശോ ഒരു വഞ്ചിയിൽ കയറി ശിഷ്യന്മാർ അവിടുത്തെ അനുഗമിച്ചു. അപ്പോൾ കടലിലൊരു കൊടുങ്കാറ്റുണ്ടായി. വഞ്ചി മുങ്ങത്തക്കവണ്ണം തിരമാലകൾ ഉയർന്നു. എന്നാൽ ഈശോ ഉറങ്ങുകയായിരുന്നു. അവർ ഭയവിഹ്വലരായി അടുത്ത് ചെന്ന് അവിടുത്തെ ഉണർത്തിക്കൊണ്ട് അപേക്ഷിച്ചു, കർത്താവേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു. ഈശോ അവരോട് അരുളി ചെയ്തു, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ഉടനെ എല്ലായിടത്തും വലിയ ശാന്തതയുണ്ടായി. അവർ ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, അദ്ദേഹം ആരായിരിക്കുമോ? നോക്കൂ, കാറ്റും കടലും പോലും അദ്ദേഹത്തെ അനുസരിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ ജലപ്രളയത്തിൽ നിന്ന് ദൈവ ജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി കപ്പൽ നിർമ്മിക്കുവാൻ നോഹയോട് കൽപ്പിച്ച ദൈവപിതാവേ നെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വാനമേഘങ്ങളെ രഥമാക്കുകയും കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ദൈവമേ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പറക്കുന്ന വിമാനങ്ങളെയും അവയിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരെയും വൈമാനികരെയും കാത്തു രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊടു കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊടുങ്കാറ്റിൽപ്പെട്ട് മുങ്ങാറായ തോണിയിൽ സഞ്ചരിച്ചിരുന്ന ശിഷ്യന്മാരെ അത്ഭുതകരമായി രക്ഷിച്ച യേശുനാഥ, സമുദ്രങ്ങളിലും മറ്റ് ജലാശയങ്ങളിലും സഞ്ചരിക്കുന്ന എല്ലാ വാഹനങ്ങളെയും അവയിൽ സഞ്ചരിക്കുന്ന എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നല്ല സമറായൻ്റെ അന്യോപദേശം അരുളി ചെയ്തുകൊണ്ട് വഴിയാത്രക്കാരെ സഹായിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ദൈവമേ, ലോകത്തിലെമ്പാടുമുള്ള പൊതുനിരത്തുകളിൽ സഞ്ചരിക്കുന്ന എല്ലാ വാഹനങ്ങളെയും അവയിൽ സഞ്ചരിക്കുന്നവരെയും രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇന്നത്തെ ഈ വാഹനോദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അതിൻ്റെ ഉടമകളെയും പ്രവർത്തനങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ യത്നങ്ങളെയും കരുണാപൂർവം കടാക്ഷിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന ഈ വാഹനത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇതിൽ യാത്ര ചെയ്യുന്ന എല്ലാ വ്യക്തികളെയും ഈ വാഹനത്തെ നയിക്കുന്ന പ്രവർത്തകരെയും അനുഗ്രഹിക്കണമേ. അവരെ എല്ലാ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിച്ചു കൊള്ളണമേ. ലോകത്തിലെമ്പാടുമുള്ള ഞങ്ങളുടെ യാത്ര ദൈവോന്മുഖമാക്കുവാനും ജീവിതാന്ത്യത്തിൽ ഞങ്ങളെല്ലാവരും അങ്ങയെ ഒരുമിച്ച് നിത്യാനന്ദം അനുഭവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.